എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ദാ ഇത് തഴുതാമ ഇലയാണ് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് കാണിച്ചത്. അപ്പോൾ അതിൻ്റെ കൂടെ ശംഖുപുഷ്പവും കൂടി പടർന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തഴുതാമയുടെ ഇല കൊണ്ട് ഒരു തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണല്ലേ തഴുതാമ. ഒരുപാട് അസുഖങ്ങൾക്ക് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. cholestrol ഉള്ളവരും അതുപോലെ തന്നെ urinaryinfection, stone ഉള്ളവർ എല്ലാം ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇലയെ തണ്ടൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തിട്ട് ആണ് കഴിക്കാറുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ തഴുതാമ. ഇതിപ്പോൾ രണ്ട് തരമുണ്ട്, ഈ ചുമന്ന തണ്ടുള്ളതും ഉണ്ട്, അതുപോലെ തന്നെ വെള്ള തണ്ടുള്ളതും ഉണ്ട്. അപ്പം ഇതാണ് നമ്മൾ തോരൻ വയ്ക്കാനായിട്ട് ഉപയോഗിക്കുക. നമ്മുടെ തൊടിയിലൊക്കെ ധാരാളം കാണുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇല വെച്ചിട്ട് ആണ് നമ്മളിന്ന് തോരൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ട് കഴുകി ഇതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചീരയൊക്കെ അരിയുമല്ലോ, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതാ ഞാനിപ്പോൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ചീരത്തോരനൊക്കെ തയ്യാറാക്കുന്ന പോലെ ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കുറച്ച് നേരം തിരുമ്മി വയ്ക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അത്രയും തിരുമ്മി വെച്ചാൽ മതി. പിന്നെ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ elathoranഒക്കെ തയ്യാറാക്കുമ്പം ഉപ്പ് നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കുമ്പം കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കൂടി പോകാനുള്ള സാധ്യതയുണ്ട്.
ഉപ്പ്
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ ഇതാ ഞാനിത് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് തോരൻ തയ്യാറാക്കാം. ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത് കൊണ്ട് ഞാനിപ്പം ഒരുപാട് ചേർക്കുന്നില്ല കേട്ടോ, വളരെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ ചേർത്ത് കൊടുത്തത് അരിയാണ്. അപ്പോൾ ഇവിടെയൊക്കെ തോരൻ തയ്യാറാക്കുമ്പം ഇതുപോലെ അരിയാണ് ഇട്ട് കൊടുക്കുക. തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരനൊക്കെ കേട്ടോ, അതുപോലെയുള്ള തോരൻ, ഇലത്തോരനുകൾ തയ്യാറാക്കുമ്പം അരിയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഇപ്പം അരി വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വന്ന് കഴിയുമ്പം തോരൻ അതിൻ്റെ കൂടെ കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തയ്യാറാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഇങ്ങനെ രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കുമല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടങ്ങളിൽ ഇങ്ങനെയാണ് കേട്ടോ, ഈ അരിയാണ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഞാനൊരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള അങ്ങനെ ഫ്രൈ ആയി പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് വാടി കിട്ടിയാൽ മതി. പിന്നെ നമ്മളിതിനകത്തേക്ക് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി ഒന്നും ഇഷ്ടമില്ല വെച്ചാൽ നിങ്ങൾ ഈ സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ. കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും വഴ വഴറ്റി കിട്ടേണ്ട ആവശ്യമുള്ളൂ. ഞാൻ എന്താ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക.
ഈ അനീമിക് ആയിട്ടുള്ള പേഷ്യൻസൊക്കെ ഉണ്ടല്ലോ, അനീമിയ വിളർച്ച വരുന്നവർ, അവർക്കൊക്കെ ഈ തഴുതാമയുടെ ഇല നല്ലതാണ് കേട്ടോ. അയൺ കണ്ടൻറ്റ് ധാരാളം ഇതിനകത്തുണ്ട്. അതുമാത്രമല്ല കാൽസ്യവും ഉണ്ട് കേട്ടോ. കിട്ടുക നിങ്ങൾ ഈ തോരനൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിക്കുക കേട്ടോ. ഞാൻ എന്താ ഇല ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വേവൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വേവേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ ചീരയിലൊക്കെ വയ്ക്കുമ്പോൾ വേവുന്ന വേവില്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ചിലവർ പറയാറുണ്ട് ഇത് കഴിക്കുമ്പം വായിക്കകത്തൊക്കെ ചെറിയ ചൊറിച്ചിൽ വരാറുണ്ട്, ചൊറിയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഞാൻ ഇടയ്ക്ക് വെച്ച് കഴിക്കാറുള്ളതാണ്, അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് മൂത്ത ഇല എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. എന്തിൻ്റെ അങ്ങനെ തന്നെയല്ലേ, മത്തൻ്റെ ഇലയൊക്കെ നമ്മൾ തോരൻ വയ്ക്കുമ്പോഴും കുറച്ച് മൂത്ത ഇലയാണ് എടുക്കണമെങ്കിൽ ചിലവർക്ക് ചെറിയൊരു വായിക്കകത്ത് ഒരു ചൊറിച്ചിൽ പോലെ തോന്നും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരുപാട് മൂത്ത ഇല എടുക്കാതിരിക്കുക. ഇതാ ഇതൊന്ന് നന്നായിട്ട് ഞാൻ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഒരുപാട് വേവൊന്നുമില്ല, ഒരു മൂന്നോ നാലോ മിനിറ്റ് മതി. ഞാനൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ തോരന്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് നാളികേരവും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. അതൊന്നും നിർബന്ധമില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ചെറു ചിലവർക്ക് ഇങ്ങനെ നാളികേരമൊന്നും കഴിക്കണത് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവരൊന്നും ഇടണ്ട. അപ്പോൾ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടു എന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ കഴിക്കാൻ നാളികേരം ഇഷ്ടമില്ലാത്തവർ നമ്മുടെ സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തോളൂ, അപ്പോഴും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മഴയൊക്കെ തുടങ്ങി, തൊടിയിലൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും നമ്മൾക്ക് ഈ തഴുതാമയൊക്കെ. അപ്പോൾ കിട്ടാച്ചാൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.